ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ വരുന്നത് ഗോൾഡൻ ബുള്ളറ്റ് എന്ന് പറയുന്ന ഒരു കാർ വാഷറാണ്. Golden Bullet C W അറുപത്തി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് എന്നാണ് ഇതിൻ്റെ മോഡൽ നമ്പർ വരുന്നത്. കാർ വാഷർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, injection type motor type car വാഷറാണോ എന്ന് ഉറപ്പുവരുത്തുക. രണ്ട്, ഒരു കാരണവശാലും യൂണിവേഴ്സൽ മോട്ടോർ എടുക്കാതിരിക്കുക. മോട്ടോർ ടൈപ്പ് ആകുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ബൈൻഡ് ചെയ്യാനും അതിൻ്റെ സ്പെയർ പാർട്സും നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്. കോമൺ ആയിട്ട് അതിൻ്റെ ഓയിൽ സീല്, വാട്ടർ സീല് എന്നീ സാധനങ്ങൾ എടുക്കുന്ന ഷോപ്പിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പ്രഷർ കുറയുന്ന പക്ഷം ആ സാധനങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാർ വാഷറിൽ നൂറ്റമ്പത് എം എൽ ഓയിൽ വരുന്നുണ്ട്. ഓരോ നൂറ് മണിക്കൂറിലും നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് ഗോൾഡൻ ബുള്ളറ്റ് എന്ന് പറയുന്ന കാർ വാഷറിൽ നമുക്ക് എട്ട് മീറ്റർ ഓസാണ് വരുന്നത്. ഉള്ളിൽ നെറ്റ് ടൈപ്പ് വരുന്ന ഓസാണ് നമുക്ക് വരുന്നത്. ഇതിനെ ശ്രദ്ധിക്കേണ്ടത് ഗ്ലാസ് ടൈപ്പ് ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. മാക്സിമം പായലെല്ലാം അടിഞ്ഞു കൂടുന്ന സമയങ്ങളിൽ, പ്രഷർ കുറയുന്ന സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, ഗ്ലാസ് ടൈപ്പ് ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. രണ്ട്, ഗണ്ണിൻ്റെ അറ്റത്ത് വരുന്ന ബ്രാസ് നോസിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ oil seal, water seal, oil മാറേണ്ട സമയം മാക്സിമം നൂറ് മണിക്കൂർ അഥവാ ഒന്നര കൊല്ലം ആകുന്ന സമയങ്ങളിൽ നമ്മൾ അതിൻ്റെ ഓയിൽ മാറിക്കൊടുക്കുക. വാല്യൂബിൾ ഇൻഫർമേഷനായി ദയവായി ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Agritechand Tools.